പ്രിയമുള്ളവരെ, നമ്മൾക്കെല്ലാവർക്കും അറിയാം, പിണറായി വിജയനെ അച്ഛനായി കാണുന്ന, പിതാവായി കാണുന്ന പിണറായി വിജയൻ്റെ പ്രിയപ്പെട്ട അരുമ ശിഷ്യനായിരുന്ന, മകനെ പോലെ കണ്ടിരുന്ന പി വി അൻവറിനെ വീട് വളഞ്ഞുകൊണ്ട് ഇരുന്നൂറോളം പോലീസുകാർ വീട് വളഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ സാഹചര്യത്തിലേക്ക് നയിച്ച സംഭവം എന്ന് പറയുന്നത്, നിലമ്പൂരിലെ കഴിഞ്ഞ ദിവസം ഒരു ആദിവാസി യുവാവിനെ ആന ചവിട്ടിക്കൊല്ലുകയുണ്ടായി. കേരളത്തിലുടനീളം കിഴക്കൻ മേഖലയിൽ, കാർഷിക മേഖലയിലൊക്കെ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ കൊണ്ട് ഒരുപാട് മനുഷ്യർ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കോതമംഗലത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ, ഇടുക്കിയിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിഷേധം ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ നിൽക്കുന്നുണ്ട്. നിലമ്പൂരിലുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് ഡി എഫ് ഐയുടെ ഓഫീസിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കുകയാണ് ഡി എം കെ പ്രവർത്തകരും അതോടൊപ്പം തന്നെ പി വി അൻവറും. അങ്ങനെ അക്രമാസക്തമായ മാർച്ച് ഡി എഫ് ഐയുടെ ഓഫീസ് തല്ലി തകർക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തകർ നേതൃത്വം കൊടുത്തപ്പോൾ ഡി എഫ് ഐയുടെ ഓഫീസ് തല്ലി തകർക്കുകയും അത് പൂട്ടുപൊളിച്ച് ഉള്ളിൽ കയറുകയൊക്കെ ഉണ്ടായി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി വി അൻവറിനെ അറസ്റ്റ് ചെയ്യാനായിരുന്നു കേരള പോലീസിന്റെ തീരുമാനം. കേരള പോലീസ് പി വി അൻവറിനെ കൂടുതൽ സാഹചര്യം ഒരുക്കി കൊടുക്കുമെന്നാണ് സത്യത്തിൽ നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പി വി അൻവർ ഒരു മുന്നണിയിൽ കയറാൻ പറ്റാതെ ഏറ്റവും വിഷമഘട്ടത്തിൽ നിൽക്കുമ്പോൾ പി വി അൻവറിനെ വീണ്ടും ജനങ്ങൾക്കിടയിലെ ഹീറോ ആക്കി കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് ഈ മുഖ്യമന്ത്രിയുടെ ചുറ്റും നിൽക്കുന്ന ഉപജാത വൃന്ദങ്ങൾ നടത്തിയ ഇടപെടലിലൂടെ നടക്കുന്നത്. ഈ ഒറ്റ വിഷയം കൊണ്ട് തന്നെ പി വി അൻവർ ജനങ്ങളുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു എം എൽ എ ആയിക്കൊണ്ട് വീണ്ടും കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പ്രശ്നാധിഷ്ഠിതമായിക്കൊണ്ട് യു ഡി എഫ് ഈ വിഷയത്തെ അനുകൂലിക്കുകയുമുണ്ടായി. ഇതൊക്കെ ഇവിടെ നിലനിൽക്കുമ്പോൾ തന്നെ, ഇത്തരത്തിലുള്ള വിഷയം നിലനിൽക്കുമ്പോൾ തന്നെ പെരിയയിലെ കൂട്ടക്കൊലപാതകത്തിന്, ഇരട്ട കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത സി പി എമ്മിന്റെ നേതാക്കന്മാരെ വിയ്യൂർ ജയിലിൽ നിന്ന് കണ്ണൂർ ജയിലിലേക്ക് മാറ്റുമ്പോൾ കണ്ണൂർ ജയിലിന്റെ മുന്നിൽ നിന്നുകൊണ്ട് വലിയ രീതിയിൽ പ്രകടനവും അതുപോലെ തന്നെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന സി പി എമ്മുകാരെ നമ്മളെല്ലാവരും കണ്ടു. ലോകത്തിന്റെ ഒരിടത്ത് പോലുമില്ലാത്ത അക്രമകാരികളായ മനുഷ്യരെ സംരക്ഷിക്കുന്ന, രക്തദാഹികളായ അക്രമികളെ സംരക്ഷിക്കുന്ന, അവർക്ക് അഭിവാദ്യം വിളിക്കുന്ന മനുഷ്യരെ നമുക്ക് കേരളത്തിനകത്ത് കണ്ണൂർ കാണാൻ സാധിച്ചു. അതിന് നേതൃത്വം കൊടുത്തത് രക്തരാക്ഷസനായി രക്തദാഹിയായിക്കൊണ്ട് കണ്ണൂർ ഒട്ടനവധി കൊലപാതകങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സി പി എമ്മിന്റെ പി ജയരാജൻ എന്ന സംസ്ഥാന കമ്മിറ്റി അംഗവും സംസ്ഥാന കമ്മിറ്റി അംഗം പറയുകയാണ് സി പി എമ്മുകാരെ അങ്ങനെ ജയിലറകൾ കാണിച്ച് പേടിപ്പിക്കണ്ട എന്ന് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. രണ്ട് ചെറുപ്പക്കാരെ, പത്തൊൻപതും ഇരുപത്തൊന്നും വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരെ കൊന്നൊടുക്കിയ ആളുകളെയാണ് ഈ ഇത്തരത്തിൽ ഇവർ എല്ലാം അഭിവാദ്യം അർപ്പിക്കുന്നത്.
പിന്നോട്ടില്ല ഇനിയും മുന്നോട്ട്, മുന്നോട്ടിനിയും മുന്നോട്ടെന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കൊലപാതകികളെ സംരക്ഷിക്കുന്ന ഒരു നടപടിയായിക്കൊണ്ടാണ് കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ സംസ്ഥാനത്തിനകത്ത് ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യേണ്ട ഒരു പോലീസ് ഭരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ആ പാർട്ടി, ആ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന ഭരണമാണ് ആ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ, പോളിറ്റ് ബ്യൂറോ മെമ്പറായിരിക്കുന്ന പിണറായി വിജയൻ കൈവശം വച്ചിരിക്കുന്ന ആഭ്യന്തര വകുപ്പും ജയിൽ വകുപ്പൊക്കെ നോക്കുകുത്തികളായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കേരളം മുന്നോട്ട് പോകുന്നത്. സാധാരണക്കാരായ മനുഷ്യർ എങ്ങനെയാണ് പുറത്തിറങ്ങി ജീവിക്കേണ്ടതെന്ന കാര്യത്തിൽ എല്ലാവരും ഒരു തെല്ലും സംശയത്തോടു കൂടി തന്നെയാണ് വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇത്തരത്തിൽ അക്രമം നടത്തുന്ന ആളുകളെ സംരക്ഷിക്കുന്ന രീതി എങ്ങനെയാണ് ഫലപ്രദമായിട്ടുള്ള ഒരു ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതെന്നുള്ള ഒരു ചോദ്യം മനസ്സിൽ ജനങ്ങൾക്കിടയിൽ ഒന്നുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. വലിയ രീതിയിൽ ഈ നാട്ടിലെ കർഷക മേഖലയിലുള്ള വലിയ പ്രശ്നങ്ങൾ കൊണ്ട്, അതുപോലെ തന്നെ വന്യജീവി അക്രമങ്ങൾ കൊണ്ട് ആളുകൾ മരിക്കുമ്പോൾ, ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, പ്രതികരിക്കുമ്പോൾ, പ്രതിഷേധിക്കുമ്പോൾ, ജയിലട ജയിലടയ്ക്കുമ്പോൾ, അതുപോലെ തന്നെ ഈ ഈ ഈ ഓഫീസ്, അതുപോലെ തന്നെ ഈ ഈ ഡി എഫ് ഒയുടെ ഓഫീസ് തകർത്തു എന്നാണ് പറയുന്നത്. ഇവിടെ ജനങ്ങളെല്ലാവരും കണ്ടു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിയമസഭയുടെ അകത്തളം തല്ലി തകർത്ത മന്ത്രിമാർ ഇപ്പോഴും ഈ ഇദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ ഒട്ടനവധി മന്ത്രിമാരും ഒട്ടനവധി എം എൽ എമാരും സ്പീക്കറുടെ ഡേയ്സ് അടക്കം തല്ലി തകർക്കുന്ന, കമ്പ്യൂട്ടറുകൾ വലിച്ചെറിയുന്ന, കസാരകൾ തകർക്കുന്ന, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തിയ ആളുകൾ ഇപ്പോഴും അവർ അവരുടെ ആ കേസ് തള്ളിക്കളയണമെന്ന് വാശി പിടിച്ചുകൊണ്ട് കോടതിയിൽ നിന്ന് ഇളിമ്പരായി പുറത്തിറങ്ങി വരുന്ന സർക്കാർ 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 ഇപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ, ഈ സമരം നടത്തിയ ആളുകൾക്കെതിരെ നടത്തുന്ന, ഒരു എം എൽ എക്കെതിരെ നടത്തുന്ന പ്രതികരണങ്ങളും അത്തരത്തിലുള്ള നടപടികളും ഈ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ അക്രമകാരികളെ സംരക്ഷിക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോകുന്ന സി പി എമ്മിന്റെ നിലപാടുകൾ, ഈ സർക്കാരിന്റെ നിലപാടുകൾ ഈ നാട്ടിലെ ജനങ്ങൾ കാണുന്നുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾ ഇത്തരത്തിൽ സി പി എമ്മിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലുമുണ്ടായ റിസൾട്ടുകൾ ഇവർക്കും ഇവർക്ക് ഒരു മറുപടിയായിരുന്നു. ഇനിയും ഇവർ കണ്ടുപിടിച്ചില്ലെങ്കിൽ കേരളത്തിനകത്ത് വലിയ രീതിയിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു ഒരു സാധ്യതയാണ് നിൽക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.